അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ $1 ലക്ഷം ഫീസ് വർധനയെ തുടർന്ന് യുഎസിലെ H-1B visa പ്രോഗ്രാമിൽ അരാജകത്വം നിലനിൽക്കുമ്പോൾ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വമ്പൻ അവസരമൊരുക്കുകയാണ് ജർമ്മനി. ഇവിടെയും ഇന്ത്യക്കാരോട് ട്രംപ് കാണിക്കുന്ന നെറികേടിന് തിരിച്ചടി ലഭിക്കുകയാണ്. ഇന്ത്യയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയാണ് മറ്റു രാജ്യങ്ങളും. എന്നാൽ മറ്റൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് ട്രംപിന്റെ ഇന്ത്യക്കാരോടുള്ള ഇത്തരത്തിലുള്ള പെരുമാറ്റം മുതലെടുക്കുകയാണ് ജർമ്മനി ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ത്യക്ക് മേൽ അമേരിക്കയുടെ കളികളൊന്നും നടക്കില്ല. കൃത്യമായ നയതന്ത്രത്തിലൂടെ ഏത് ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിലും രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള കഴിവ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. കൂടാതെ യൂറോപ്യൻ രാജ്യത്തിന്റെ IT, management, science, tech മേഖലകളിലെ തൊഴിലവസരങ്ങൾ ഏറ്റെടുക്കാൻ ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരോട് ഇന്ത്യയിലെ ജർമ്മൻ അംബാസിഡർ ഫിലിപ്പ് അക്കർമാൻ പരസ്യമായി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എല്ലാ ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരും, എന്റെ ആഹ്വാനം ഇതാണ്. സ്ഥിരതയുള്ള മൈഗ്രേഷൻ നയങ്ങൾ കൊണ്ടും IT, management, science, tech എന്നീ മേഖലകളിൽ ഇന്ത്യക്കാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ കൊണ്ടും ജർമ്മനി വേറിട്ടു നിൽക്കുന്നു. അക്കർമാൻ ചൊവ്വാഴ്ച എക്സിൽ എഴുതിയതാണ്. പോസ്റ്റിനൊപ്പം പങ്കിട്ട ഒരു വീഡിയോയിൽ ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്നവരിൽ ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിനിധി ചൂണ്ടിക്കാട്ടി. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ശരാശരി ഇന്ത്യക്കാരൻ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ശരാശരി ജർമ്മനിക്കാരനേക്കാൾ കൂടുതൽ വരുമാനം നേടുന്നു. കാരണം ഉയർന്ന ശമ്പളം എന്നതിനർത്ഥം ഇന്ത്യക്കാർ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ക്ഷേമത്തിനും വലിയ സംഭാവന നൽകുന്നു എന്നാണ്. കഠിനാധ്വാനത്തിലും മികച്ച ആളുകൾക്ക് മികച്ച ജോലികൾ നൽകുന്നതിലും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന യുഎസ് കുടിയേറ്റ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് ജർമ്മൻ പ്രതിനിധി തന്റെ രാജ്യത്തിന്റെ കുടിയേറ്റ നിയമങ്ങളെ ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ വാഹനങ്ങളിൽ ചിലതായി അറിയപ്പെടുന്നു ജർമ്മൻ കാറുകളുമായി താരതമ്യം ചെയ്തു. ഞങ്ങളുടെ മൈഗ്രേഷൻ നയം ഒരു ജർമ്മൻ കാറിന്റെ അതേ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇത് വിശ്വസനീയമാണ്, ആധുനികമാണ്, പ്രവചനാതീതമാണ്. ഇത് സിഗ്സാഗുകളില്ലാതെ നേർരേഖയിൽ പോകും. ഉയർന്ന വേഗതയിൽ പൂർണ്ണ ബ്രേക്ക് ലഭിക്കുമെന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ജർമ്മനി അതിന്റെ നിയമങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് അടിസ്ഥാനപരമായി മാറ്റുന്നില്ലെന്നും അക്കർമാൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. യുഎസ് തങ്ങളുടെ skilled worker visa H-1B fees ഏകദേശം 60% വർദ്ധിപ്പിച്ച് $1 ലക്ഷം മാറ്റിയതിനു ശേഷമാണ് ജർമ്മൻ സ്ഥാനപതിയുടെ സന്ദേശം. ഇതിനർത്ഥം വിദേശ ജീവനക്കാരെ ഓൺസൈറ്റ് ജോലികൾക്കായി നിയമിക്കാൻ തയ്യാറുള്ള യുഎസ് ആസ്ഥാനമായുള്ള കമ്പനികൾ ഈ തുക യുഎസ് സർക്കാരിന് നൽകേണ്ടി വരും. ഇത് വിദേശ ജീവനക്കാരെ ജോലിയിൽ ഉൾപ്പെടുത്താൻ അവരെ പ്രേരിപ്പിക്കും. സമീപ വർഷങ്ങളിൽ H-1B പ്രോഗ്രാമിൽ ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് ആധിപത്യം പുലർത്തുന്നത്. ഇത് സ്വീകർത്താക്കൾ 20%-ത്തിലധികമാണ്. ഈ നീക്കം അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്നും പറയപ്പെടുന്നു. അതേസമയം ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡെഫുൾ ഈ ആഴ്ച ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുന്നെന്നും സൂചനകളുണ്ട്. അവിടെ അദ്ദേഹം രാഷ്ട്രീയ, ബിസിനസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ഉഭയകക്ഷി സഹകരണത്തിനുള്ള കൂടുതൽ വഴികൾ ആരായും. ഇൻഡോ പസഫിക് മേഖലയിൽ ജർമ്മനിയുടെ തന്ത്രപരമായ പങ്കാളിയാണ് ഇന്ത്യ.
ആഗോള പങ്കാളിത്ത സംവിധാനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു, യാത്രയ്ക്ക് മുൻപ് വഡേഫുൾ പറഞ്ഞു. ഇന്ത്യയുടെ നൂതന ആശയ ശക്തിയെ ഇത്ര ശക്തമാക്കുന്നതിന്റെ സ്പന്ദനം മനസ്സിലാക്കുക, സഹകരണത്തിനുള്ള കൂടുതൽ വലിയ അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യുക എന്നിവയാണ് വിദേശകാര്യമന്ത്രിയുടെ 2 ദിവസത്തെ യാത്രയുടെ ലക്ഷ്യം. ബാംഗ്ലൂരുവിലാണ് വിദേശകാര്യമന്ത്രി തന്റെ 2 ദിവസത്തെ യാത്ര ആരംഭിക്കുന്നത്. ഹൈടെക് മെട്രോപോളിസിലെ വഡേഫൂളിന്റെ അജണ്ടയിൽ ഗവേഷണം, ശാസ്ത്രം, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങൾ ഉണ്ടാകും. തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ അദ്ദേഹം നടത്തുന്ന ചർച്ചകൾ ചൈനയുമായും റഷ്യയുമായുമുള്ള ബന്ധങ്ങളെ കേന്ദ്രീകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. മുഴുവൻ മേഖലയിലുമുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.